പരമാവധി അൻപത് പേർക്ക് മാത്രം ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന മുന്നറിയിപ്പില്ലാതെയുള്ള മന്ത്രിയുടെ ഉത്തരവിനെ തുടർന്ന് ആറ്റിങ്ങൽ മാമം ഗ്രൗണ്ടിൽ ഏറെ നേരം പ്രതിഷേധം ഇരമ്പി. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിനായി സ്ലോട്ട് ലഭിച്ച നൂറിലധികം പേർ രാവിലെ തന്നെ മാമം ഗ്രൗണ്ടിലെത്തിയിരുന്നു. സ്ഥലത്തെത്തിയ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അൻപത് പേരെ മാത്രമേ പങ്കെടുക്കുവാൻ കഴിയൂവെന്ന് അറിയിച്ചതോടെയായിരുന്നു ടെസ്റ്റിനെത്തിയവരുടെ പ്രതിഷേധം ആരംഭിച്ചത്. രാവിലെ ആറിന് മുമ്പ് തന്നെ എത്തിയവരാണ് കൂടുതൽ പേരും. ഒൻപത് മണിവരെ വരി നിന്ന ശേഷമാണ് ഉദ്യോഗസ്ഥരെത്തിയത്. ആദ്യമെത്തിയ അൻപത് പേരെ ടെസ്റ്റിൽ പങ്കെടുപ്പിക്കാമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ടെസ്റ്റ് നടത്തുന്നുണ്ടെങ്കിൽ മുഴുവൻ പേരെയും പങ്കെടുപ്പിക്കണമെന്ന് അൻപതിലേറെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും പരിശീലനക്കാരും ടെസ്റ്റിനെത്തിയവരും ആവശ്യപ്പെട്ടു.
ഒരു ദിവസം അൻപത് പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തൂ എന്നുള്ള പ്രഖ്യാപനം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സംസ്ഥാനത്ത് ഒട്ടാകെയുള്ള ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലുള്ള പ്രവർത്തകരും യൂണിയനും തീരുമാനിച്ചതനുസരിച്ച് ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ ഡ്രൈവിംഗ് സ്കൂൾ മേഖല പ്രതിഷേധ സൂചകമായി ഇന്നത്തെ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുകയാണ്. അതിൽ സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇത്തരം അടിച്ചേൽപ്പിക്കലുകൾ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഇന്നലെ രാത്രിയിൽ ഒരു പ്രഖ്യാപനം വരികയും ഒരു ദിവസം ഇന്ന് നൂറ്റി ഇരുപത് പേർക്കോളം ഡ്രൈവിംഗ് ടെസ്റ്റ്, നൂറ്റി ഇരുപത് മുതൽ നൂറ്റി എൺപത് പേര് വരെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ടെസ്റ്റ് ഡേറ്റ് എടുത്തിട്ടുണ്ട്. പല കുട്ടികളും ടെസ്റ്റിന് പോ- പ- പ- പഠിക്കാൻ പോകാതെ ആ, അവരുടെ അവരവരുടെ കുഞ്ഞുങ്ങളെ വി- പലരുടെയും കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടും അവർ ടെസ്റ്റിന് ഹാജരായപ്പോൾ ഇന്ന് ടെസ്റ്റ് നടത്തില്ല എന്ന ധാർഷ്ട്യത്തോട് ധാർഷ്ട്യത്തോടു കൂടിയുള്ള നമ്മുടെ മന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ മേഖല ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ ടെസ്റ്റ് ബഹിഷ്കരിക്കുകയാണ്. അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആറ്റിങ്ങൽ മേഖലയിലെ ഡ്രൈവിംഗ് സ്കൂളുകാരും സഹപ്രവർത്തകരും ഇന്നത്തെ ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
സംസ്ഥാനത്തെ എല്ലാ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളുടെ പരിധിയിലും ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പ്രതിഷേധത്തിന് വഴിമാറിയതോടെ മന്ത്രി ഉത്തരവ് മരവിപ്പിച്ചു. തുടർന്ന് സ്ലോട്ട് ലഭിച്ച എല്ലാവരെയും ടെസ്റ്റിൽ പങ്കെടുപ്പിച്ചു. Bharathvision, Attingal.